ഏലപ്പാറയിൽ യുവാവിനെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഏലപ്പാറ തണ്ണിക്കാനം പുത്തൻപുരയ്ക്കൽ ഷക്കീർ ഹുസൈനെയാണ് ഇന്ന് രാവിലെ ഏലപ്പാറ ടൗണിന് സമീപത്ത് വെച്ച് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയുള്ളതായി ബന്ധുക്കൾ ആരോപിച്ചു. ഇന്ന് രാവിലെയാണ് ഷക്കീർ ഹുസൈനെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏലപ്പാറ ടൗണിന് സമീപം വാഗമൺ റോഡിൽ ബിവറേജിന് സമീപത്തെ റോഡരികിലാണ് സ്വന്തം കാറിൽ മരിച്ച നിലയിൽ ഷക്കീർ ഹുസൈനെ രാവിലെ ബന്ധുക്കൾ കണ്ടെത്തുന്നത്. മരണകാരണം വ്യക്തമല്ല. ഇദ്ദേഹത്തെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ രാത്രിയിൽ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തിന് ഒടുവിലാണ് പുലർച്ചെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കാറിന്റെ പിൻസീറ്റിലാണ് കിടന്നിരുന്നത്. ഡോറ് തുറന്ന നിലയിലുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. തുടർന്ന് പീരുമേട് പോലീസിൽ ഇവർ വിവരം അറിയിച്ചു. പീരുമേട് ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. വാഹനത്തിനുള്ളിൽ രക്തക്കറയടക്കം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. CCTV അടക്കമുള്ളവ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൂടാതെ സംശയമുള്ള ആളുകളെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം യുവാവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത് വന്നു.
മരിച്ച എന്റെ അനിയനാണ് ഷക്കീർ. അവന്റെ മരണത്തിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട്. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കൃത്യനിഷ്ഠയോടെ തന്നെ പോലീസ് അന്വേഷിച്ച് ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് പീരുമേട് പോലീസിൽ പരാതിയും നൽകി. ഫോറൻസിക് അടക്കമുള്ളവർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് അധികൃതർ പറഞ്ഞു. മരിച്ച ഷക്കീർ ഹുസൈൻ ഏലപ്പാറയിൽ മത്സ്യവ്യാപാരം നടത്തി വന്നിരുന്ന ആളാണ്.